Hello, good morning. അപ്പോൾ എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. ഈ കാണുന്ന എല്ലാം നമ്മൾ സെയിൽ ചെയ്യുന്ന ഡബിൾ പെറ്റൽ പെറ്റൂണിയയുടെ പ്ലാന്റുകളാണ് കേട്ടോ. പൂവായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്കിങ്ങനെ ഫോട്ടോസ് ഇട്ട് തന്നതാണ് ഇതൊക്കെ. അപ്പോൾ ആ പ്ലാന്റുകളൊക്കെയാണ് കേട്ടോ കാണുന്നത്. എൻ്റെ കയ്യിലിപ്പോൾ പ്ലാന്റ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല. ആ ഒരു അവസ്ഥയാണ് കേട്ടോ എൻ്റേത്. പൊതുവെ സീഡുള്ള പെറ്റൂണിയാണ് ഇത്തിരി കൂടി ബെറ്റർ എന്നെനിക്ക് തോന്നുന്നു. കാരണം ഏതെങ്കിലും ഒരു രീതിയിൽ നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റിയില്ലെങ്കിൽ സീഡുള്ളതുകൊണ്ട് തന്നെ നമുക്ക് അടുത്തൊരു രീതിക്ക് നമുക്ക് സുഖമായിട്ട് പിടിപ്പിച്ചെടുക്കാം. അപ്പോൾ ആ ഒരു ഗുണം ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. നമ്മുടെ ഡബിൾ പെറ്റൽ പെറ്റൂണിയൊക്കെ ആണെങ്കിൽ ആ ഒരൊറ്റ വഴി മാത്രമേ ഉള്ളൂ, കട്ടിങ് വെച്ച് പിടിപ്പിക്കുകയെന്ന്. പിന്നെ കുറേ പേര് ഡബിൾ പെറ്റൽ നാടൻ്റെ സീഡ് സെയിൽ ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊക്കെ ഇന്നേ വരെ കിട്ടിയിട്ടില്ല കേട്ടോ. ഈ നാടൻ്റെ സീഡ് ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. ഹൈബ്രിഡിൻ്റെ സീഡ് ഉണ്ടാകാറുണ്ട്, നാടൻ ഡബിൾ പെറ്റലിന് ഇന്നുവരെ സീഡ് കണ്ടിട്ടില്ല. അപ്പോൾ എനിക്ക് ഇത്തിരി കൂടി ബെറ്ററായിട്ട് തോന്നുന്നു നമ്മുടെ സിംഗിൾ പെറ്റൽ പെറ്റൂണിയാണ് ഇത്തിരി കൂടി ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. രണ്ടിനും നല്ല രീതിയിൽ നല്ല സൺലൈറ്റ് വേണം, അത് ഒരു അത്യാവശ്യ ഘടകം തന്നെയാണ്. നല്ല സൺലൈറ്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് നല്ല കരുത്തായിട്ട് ചെടി വളരും, നല്ല വലിയ പൂക്കളൊക്കെ വരികയും ചെയ്യുന്നത് അപ്പോഴാണ് കേട്ടോ. വെയിൽ കുറയുന്നതനുസരിച്ച് ചെടിയുടെ കരുത്തും പൂവിൻ്റെ രീതിയും എല്ലാം വ്യത്യാസം വ്യത്യാസം വരാറുണ്ട്. പിന്നെ ഓരോ സ്ഥലത്തെ കാലാവസ്ഥ അനുസരിച്ചും പെറ്റൂണിയ ചെടിയിൽ വ്യത്യാസങ്ങൾ വരാറുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്കിപ്പം മഴക്കാലത്താണെങ്കിലും വേനൽക്കാലത്താണെങ്കിലും പെറ്റൂണിയ ചെടി വളർത്തുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ പെറ്റൂണിയയുടെ രീതികളും കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നതുമായിട്ടുള്ളൊരു ചെടി തന്നെയാണ് പെറ്റൂണിയ കേട്ടോ. എല്ലാവരുടെയും ഇഷ്ട പ്ലാന്റ് തന്നെയാണ്. ഇപ്പം ഭയങ്കര ട്രെൻഡായിട്ടേക്കുവാണ് നമ്മുടെ ടൈഡൽ വേവ് റെഡ് പെറ്റൂണിയ. സീഡുണ്ട്, അതുപോലെ തന്നെ കട്ടിങ് വെച്ചാൽ നല്ല ഈസി ആയിട്ട് പിടിച്ച് കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ റേറ്റിലും കാര്യങ്ങളിലൊക്കെ സെയിലുകൾ പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ കുറച്ച് സീഡ് വരുത്തിച്ചിട്ടുണ്ട് കേട്ടോ. ടൈഡൽ വേവ് റെഡ് പെറ്റൂണിയയുടെ സീഡ് വരുത്തിച്ചിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. പാൻ അമേരിക്കൻ സീഡാണ്, ഇമ്പോർട്ടഡ് സീഡാണ് കേട്ടോ. അപ്പം ഇന്നലെ സീഡ് എൻ്റെ കയ്യിൽ കിട്ടിയതേ ഉള്ളൂ. ജെർമിനേഷൻ നോക്കാൻ വേണ്ടി നമ്മൾ പാകിയിട്ടുണ്ട്. അപ്പോൾ ജെർമിനേഷൻ കഴിഞ്ഞ് കഴിയുമ്പോഴായിരിക്കും നമ്മൾ സെയിൽ ചെയ്യുക. അപ്പോൾ ഇന്ന് നമുക്ക് ചെയ്യുന്ന വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ കയ്യിൽ കുറച്ചധികം ഇതുണ്ടോ പെറ്റൂണിയയുടെ തൈകൾ കിളിർത്ത് നിൽപ്പുണ്ട്. ഇതൊരുപാട് തൈ ആയതുകൊണ്ട് തന്നെ ഒരുപാട് തൈകൾ ഇതുപോലെ വീണ് പോകാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഞാനങ്ങനെ ചുമ്മാ കൊണ്ട് വെള്ളം ഒഴിച്ചിട്ടിങ്ങ് പോരുവാണ് ചെയ്യാറുള്ളത്.
പെട്ടെന്ന് ചെന്ന് അങ്ങനെ വെള്ളം ഒഴിച്ചിട്ടിങ്ങ് പോരും. അതുകൊണ്ട് തന്നെയാണ് ഇതിങ്ങനെ വീണ് പോകാൻ കാരണം. അപ്പോൾ ഇന്ന് നമ്മളിതിനെല്ലാം പറിച്ച് ട്രേയിലേക്ക് മാറ്റാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിവിടെ ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്. നല്ല ഉണങ്ങിയ ചാണകപ്പൊടിയാണ് കേട്ടോ, അതിവിടെ എടുത്തിട്ടുണ്ട്. ഒരു നമ്മളെടുക്കുന്നതിൻ്റെ ഒരു ആനുപാതികമായിട്ട് അത്രയൊക്കെയാണ് കേട്ടോ എടുത്തേക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമുക്ക് നല്ല ഉണങ്ങിയ മണ്ണാണ് കേട്ടോ ചേർക്കുന്നത്. മഴയാണ്, നനഞ്ഞ കുഴഞ്ഞു കിടക്കുന്ന മണ്ണല്ല, ഞാൻ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന മണ്ണാണ്. ഇതുപോലെ നന്നായിട്ട് ഉണങ്ങിയ മണ്ണ് ദാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇത് രണ്ടും കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് റെഡിയാക്കി നമുക്ക് എടുക്കണം. ഇതിൻ്റെ ഈ കട്ടയൊക്കെ ഒന്ന് മാറ്റി കളയുക. ഇങ്ങനെ അങ്ങ് വരണ്ടി മാറ്റി വെക്കുക കേട്ടോ. നമുക്ക് വേറെ വല്ല ചെടിയൊക്കെ നടുമ്പോൾ ഇതിൻ്റെ അടിയിലിടാനായിട്ട് കൊള്ളാം. ഏറ്റവും അടിവശത്തായിട്ട് ഇതിടാനായിട്ട് നമുക്ക് മാറ്റി വെക്കാവുന്നതാണ്. കാരണം ഇതിൽ കട്ടയിട്ട് കഴിയുമ്പോൾ പിന്നെ അധികം ബാക്കി മണ്ണിനുള്ള ഇട കാണിയല്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഈ മഴക്കാലത്ത് നമ്മൾ ഇത് നടുമ്പോൾ, മഴക്കാലത്താണെങ്കിലും വേനൽക്കാലത്താണെങ്കിലും പെറ്റൂണിയയുടെ തൈയാണെങ്കിലും പ്ലാന്റ് ആണെങ്കിലും മാറ്റി നടുമ്പോൾ ഇതുപോലെ കുറച്ച് സ്യൂഡോമോണസ് അത് നമുക്കിതിലേക്ക് ഇടാം. ഇപ്പോൾ ഇത് ഒരു സ്പൂണോളം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പെറ്റൂണിയക്കുള്ള ഏറ്റവും വലിയ പ്രശ്നമാണ് അഴുകി പോവുക എന്നുള്ളത് തന്നെയാണ് കേട്ടോ. വേനൽക്കാലത്താണെങ്കിൽ വേര് പൊട്ടിയിട്ട് ചൂട് കൂടിയിട്ട് വേര് പൊട്ടിയിട്ട് നമ്മുടെ ഈ കഴിഞ്ഞ തവണത്തെ കരിഞ്ഞ വേനലിൽ ഒരുപാട് പെറ്റൂണിയകൾ അങ്ങനെ നഷ്ടപ്പെട്ട് ഒരുപാട് പേരുടെ പോയി, വിങ്കയാണെങ്കിലും പോയി. പിന്നെ നമ്മുടെ മഴക്കാലത്തെ ഏത് ചെടികൾക്കും ഏറ്റവും നല്ലത് നമ്മുടെ സ്യൂഡോമോണസ് തന്നെയാണ് കേട്ടോ. വിങ്ക എൻ്റെ കയ്യിലൊരു 18 കളർ വിങ്ക ഇപ്പം എൻ്റെ കയ്യിലുണ്ട്, സെയിലായിട്ടില്ല, ഗ്രൗണ്ട് വിങ്ക കേട്ടോ. അപ്പോൾ അതിൽ എല്ലാത്തിനും ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട് നമ്മുടെ സ്യൂഡോമോണസ്. നല്ല രീതിയിൽ എഫക്റ്റീവാണ്, ഒരു കുഴപ്പം ഇതുവരെ വന്നിട്ടില്ല. മഴ നനയാതെയാണ് വെച്ചേക്കുന്നത്, അതും വേറൊരു കാര്യം തന്നെയാണ് കേട്ടോ. ഇനി നമ്മുടെ പോട്ടി മിക്സ് നമ്മുടെ ട്രേയിലേക്ക് നമുക്ക് നിറച്ച് കൊടുക്കാം. നിറച്ചിട്ടുണ്ട് ഇവിടെ എല്ലാവരും. അപ്പം ഞാനിത് എടുത്തുകൊണ്ട് വെക്കാൻ വേണ്ടി പാകത്തിന് ഈ ഒരു ഇതിലാണ് വെച്ചേക്കുന്നത്. കാരണം നമ്മൾ ഈ ട്രേ എടുത്തുകൊണ്ട് പോകുമ്പോൾ ഇത് ഇളകിപ്പോകും. ഇപ്പോൾ ഒരു വേറൊരു തകിട് പോലത്തെ സംഭവമാണ്, തകിടല്ലേ, ആസ്പെറ്റോസിൻ്റെയൊക്കെ ഷീറ്റ് പോലത്തെ സംഭവമാണ്. അപ്പോൾ അതാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് നനച്ചു കൊടുക്കണം. നമ്മുടെ പോട്ടി മിക്സ് ഒന്ന് നനച്ചു കൊടുക്കാം. മണ്ണും ചാണകപ്പൊടിയും നമ്മുടെ സ്യൂഡോമോണസും. അപ്പം ഞാൻ വെള്ളം ഒഴിക്കുന്നത് ഈ ട്രേയുടെ ഇങ്ങനെ സൈഡിൽ കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വെള്ളം ചെന്നിട്ട് ഈ മണ്ണിങ്ങനെ കുത്തി പോകുമില്ല, അങ്ങനെ ഒരു കുഴപ്പം വരില്ല. നമ്മളിത് പ്ലാന്റ് നട്ട് കഴിഞ്ഞിട്ടാണെങ്കിലും ആ സൈഡിൽ കൂടെ പതിയെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇതുപോലെ ഗ്ലാസ്സിന്, സ്റ്റീൽ ഗ്ലാസ് ആകുമ്പോൾ നല്ലതാണ്, ഇങ്ങനെ വരിപ്പുള്ളത് കൊണ്ട് കുഴപ്പമില്ല. ഇപ്പം നമുക്കിങ്ങനെ എങ്ങനെ ഒഴിച്ചാലും വലിയ കുഴപ്പം വരില്ല കേട്ടോ. പ്ലാന്റ് നട്ട് കഴിയുമ്പം ഇതാ ഇങ്ങനെ ട്രേയുടെ സൈഡിൽ കൂടെ ഒഴിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അല്ലെങ്കിൽ നമ്മൾ ചെറിയ ഷാമ്പൂവിൻ്റെയോ അങ്ങനത്തെ എന്തെങ്കിലും കുപ്പിയിൽ വെള്ളം നിറച്ചിട്ട് പയ്യെ ഒഴിച്ചു കൊടുക്കുക.
ഇനി നമുക്കിത് പറിച്ചു വയ്ക്കാം. അപ്പോൾ ഈ ട്രേയുടെ ഒരെണ്ണം പൊട്ടിയതാണ് കേട്ടോ, അതുകൊണ്ടാണ് അത് ഒഴിവാക്കിയിരിക്കുന്നത്. ഞാനിങ്ങനെ ട്രേ കട്ട് ചെയ്തെടുത്താണ്, നമുക്ക് എടുത്തുകൊണ്ട് നടക്കാനും ഒക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് എടുത്തേക്കുന്നത്. ഇനി ഇത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് പറിച്ചെടുക്കണം. ഇത് ഞാൻ ഒരു 6 മാസം അല്ല 6-7 മാസം മുമ്പ് നമ്മുടെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെച്ചിരുന്ന സീഡ് പാകിയതാണ് കേട്ടോ. പുതിയ സീഡൊന്നുമല്ല, ഇതെൻ്റെ കയ്യിലിരുന്ന പഴയ സീഡ് പാകിയതാണ്. അപ്പോൾ സീഡ് ഏതാണെങ്കിലും നിങ്ങളൊരു പേപ്പറിൽ പൊതിഞ്ഞിട്ട് ഒരു പ്ലാസ്റ്റിക് കവറിലിട്ടിട്ട് നിങ്ങൾ ഫ്രിഡ്ജിൻ്റെ ഡോറിൽ സൂക്ഷിച്ച് വയ്ക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ എടുത്തിട്ട് പാകുക, ബാക്കിയുള്ളത് വീണ്ടും അതേപടി തന്നെ എടുത്ത് വയ്ക്കുക. ദാ ഇതുപോലെ ഒരു കുഞ്ഞ് ഈർക്കിൽ വെച്ചിട്ട് ദാ പതിയെ ഒന്ന് നമ്മൾ വേര് നിൽക്കുന്നിടത്ത് ഇത്തിരി ഒന്ന് അകത്തി ഒരു അര ഇഞ്ച് അല്ലെങ്കിൽ ഒരു കാലിഞ്ച് അകത്തിയിട്ട് മാറ്റിയെടുക്കുക. എന്നിട്ട് ഇങ്ങനെ പൊക്കിയെടുക്കാം, കുഴപ്പമില്ല, പേടിയില്ല എന്നുള്ളവർക്ക് പൊക്കിയെടുക്കാം, അല്ലെങ്കിൽ നല്ല രീതിയിൽ പൊക്കിയെടുക്കാം. ഇതുപോലെ വേര് ഫുള്ളായിട്ട് നമുക്ക് കിട്ടണം കേട്ടോ. വേര് പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ദാ ഇത് പിടിക്കുകയില്ല. അത് കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതവിടെ വാടി ഇങ്ങനെ തളർന്ന് ഒരു തണ്ടൊക്കെ അഴുകിയിട്ടുള്ള പോലെ കിടക്കുന്ന കാണാം. വേര് നല്ല രീതിയിൽ ഒരു വേര് പോലും പൊട്ടാതെ നമ്മൾ എടുക്കുവാണെങ്കിൽ കുഴപ്പമില്ല. ഇത് എന്നിട്ട് ഇതാ ഇതുപോലെ ഈർക്കിൽ വെച്ചിട്ട് കുഴിയാക്കിയിട്ട് ഇത് ആ വേരോട് കൂടി തന്നെ ഇതിലേക്ക് വെക്കുക കേട്ടോ. അപ്പോൾ അതിലെന്തോരം വേര് മണ്ണിൻ്റെ അടിയിലുണ്ടായിരുന്നോ ആ ഒരു രീതിക്ക് നിൽക്കാവുള്ളൂ. ഇത് ചെടി പോലും ആ ഒരു പെറ്റൂണിയുടെ കുഞ്ഞൻ തൈ അറിയുക പോലും ചെയ്യാതെ വേണം നമ്മളിത് മാറ്റി നടാൻ വേണ്ടിയിട്ട്. ഈ ഒരു രീതിയിൽ വേണം നമ്മളെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. വളരെ പെട്ടെന്ന് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമേ അല്ല, വളരെ സാവധാനം ചെയ്യാൻ കഴിയുന്ന കാര്യം മാത്രം ആണ് കേട്ടോ. പെട്ടെന്ന് എല്ലാം കൂടെ ഇങ്ങനെ ഇളക്കിയെടുത്തിട്ട് എല്ലാം കൂടെ പെട്ടെന്ന് പെട്ടെന്ന് നട്ടിട്ട് പോകാനായിട്ട് കഴിയില്ല. പതിയെയാണ് ഇത് ചെയ്യാനായിട്ട് കഴിയുള്ളൂ. അതുപോലെ നമ്മളിതിൻ്റെ തണ്ടിലും ഇലയിലും ഒക്കെ പിടിക്കുമ്പോൾ അത്രയ്ക്ക് കുഞ്ഞു പിള്ളേരെ നമ്മൾ പിടിക്കില്ലേ, ആ രീതിക്ക് വേണം കേട്ടോ നമ്മൾ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി എൻ്റെ കയ്യിൽ കുറേ തൈകൾ ബാക്കിയുണ്ട്. അപ്പോൾ ഞാൻ നമ്മളെടുത്ത ആ ഒരു ട്രേയിൽ ഫുള്ള് നട്ടിട്ടുണ്ട്. 2 ഇല 3 ഇല 4 ഇല അത്ര ആയിട്ടേ ഉള്ളൂ കേട്ടോ. ചിലതിനൊക്കെ മാത്രമാണ് 4 ഇല ആയിട്ടുള്ളൂ. അപ്പം ഇനിയും നമുക്ക് കുറച്ചധികം തൈകളും കൂടി ബാക്കിയുണ്ട്. അപ്പോൾ അതിലും കൂടെ എനിക്ക് നടണം. സെയിം പോട്ടി മിക്സും സെയിം രീതിയിൽ തന്നെ നമ്മളിതാ ഇതിലും വേറെ ഒരെണ്ണത്തിലും കൂടെ നടാൻ വേണ്ടി പോവുകയാണ്. കുറച്ചധികം തൈകൾ ഇനിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ ട്രേയിൽ വെച്ച് തന്നെ വളർത്തി എടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് ബാക്കി പരിപാടി. അപ്പോൾ ഇതാ ഇത്രയും നമ്മൾ നിലവിൽ നട്ടിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ മഴയൊന്നും നനയ്ക്കില്ലാത്ത ഒച്ചിൻ്റെ ശല്യമൊന്നും ഇല്ലാത്ത ഒരു ഏരിയയിൽ കൊണ്ട് വെക്കാൻ വേണ്ടി പോകണുണ്ട്. ഇനി ഇത്രയും തൈകളാണ് ഇനി ഇതിൽ മിച്ചമുള്ളത്. ഇതിൻ്റെ അകത്ത് ഇനിയും ബാക്കി കുറേ സീഡ് കിടന്നിട്ട് ഇനിയും കിളുത്ത് വന്നിട്ടുമുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോ നമ്മൾ തൈ മാറ്റി വയ്ക്കുന്ന വീഡിയോ എടുത്തിട്ട് ഒരു 5 ദിവസമായിട്ടുണ്ട്. 5 ദിവസം മുമ്പ് ഞാൻ എടുത്തു വെച്ചൊരു വീഡിയോയാണത്.
നിങ്ങളും ഇതുപോലെ സീഡുകളൊക്കെ പാകി മുളപ്പിച്ചിട്ട്, സീഡുകൾ പാകുമ്പോൾ ഞാൻ ഇതിപ്പോൾ കാണിച്ചപ്പോൾ എൻ്റെ അകത്ത് ഒരുപാട് തൈകളുണ്ടായിരുന്നു. അത്രയും പാകരുത് കേട്ടോ. വളരെ കുറച്ച് സീഡുകൾ മാത്രം ഇട്ടിട്ടേ പാകുകയേ ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് എല്ലാ തൈകളും കിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ തൈകൾ വീണ് പോയിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ആ ഒരു രീതിയിൽ സൂക്ഷിച്ച് വേണം. വളരെ കുറച്ച് നമ്പർ ഓഫ് സീഡുകൾ മാത്രം ഒരു പാത്രത്തിലിട്ട് പാകുക. എന്നിട്ട് ഗ്ലാസ്സിലൊക്കെ ഒന്നും രണ്ടും ഒക്കെ ഇട്ട് പാകുവാണെങ്കിൽ പിന്നെ പറിച്ച് വെക്കേണ്ട കാര്യമില്ല കേട്ടോ. ഒരുവിധം വലുതായി കഴിയുമ്പോൾ ഗ്ലാസ് കീറിയിട്ട് നമുക്ക് റീപോട്ട് ചെയ്താൽ മതി. ഇതിപ്പോൾ നമ്മളിങ്ങനെ ഒത്തിരി പാകുന്നതുകൊണ്ടാണ് ഇങ്ങനെ വരാറുള്ളത്. ഇനി ഇതിന് വെള്ളം കൊടുക്കുന്ന കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞു. നമ്മുടെ ഒന്നെങ്കിൽ ഞാൻ കൊടുത്ത പോലെ തന്നെ ട്രേയുടെ സൈഡിൽ കൂടെ കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഷാമ്പൂവിൻ്റെയൊക്കെ കുപ്പിയിൽ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് കൊടുക്കുക. ഒരാഴ്ച അല്ലെങ്കിൽ 15 ദിവസമൊക്കെ കൂടുമ്പോൾ, 15 ദിവസം ഏറ്റവും മാക്സിമം 15 ദിവസം കൂടുമ്പോൾ കുറച്ച് സ്യൂഡോമോണസ് 1 ലിറ്റർ വെള്ളത്തിൽ 1 സ്പൂൺ ഇട്ട് കലക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുത്ത് വിടുക കേട്ടോ, ചീച്ചിൽ ഉണ്ടാവാതിരിക്കാനാണ്. ഇനിയിപ്പം ഇങ്ങനെ സ്യൂഡോമോണസ് നമ്മൾ ഇട്ട് നട്ടതുകൊണ്ട് തന്നെ ഒരു മാസത്തിന് കഴിഞ്ഞിട്ട് സ്യൂഡോമോണസ് കൊടുത്താലും മതി കേട്ടോ. അഴുകി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സ്യൂഡോമോണസ് കൊടുക്കാറുള്ളത്. അപ്പോൾ കൂട്ടുകാരെ, പെറ്റൂണിയ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ വീഡിയോ ഉപകാരമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നാളെ നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. അതുപോലെ തന്നെ ടൈഡൽ വേവ് പെറ്റൂണിയയുടെ സീഡുകൾ ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. 10 സീഡിന് 200 രൂപയാണ് റേറ്റ്. അതുപോലെ തന്നെ മാരിഗോൾഡിൻ്റെ ഹൈബ്രിഡിൻ്റെ സീഡുണ്ട്. 3 കളറ് മിക്സഡാണ്. 30 സീഡിന് 60 രൂപയും. എല്ലാം പാൻ അമേരിക്കൻ സീഡാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഗ്രൗണ്ട് വിങ്കയുടെ സീഡുണ്ട്. 25 സീഡിന് 75 രൂപ നിരക്കിലും ലഭ്യമാണ്.